ഗസ്സ വെടിനിർത്തലിന്റെ ആശ്വാസം ലോകമാകെ പടരുമ്പോഴും ഫലസ്തീൻ മണ്ണിൽ ഇസ്രായേൽ കൊള്ളസംഘങ്ങൾ വിലസുകയാണ്. ഗസയിൽ യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രായേൽ സേന പിൻവാങ്ങുമ്പോൾ അവശേഷിക്കുന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ പിന്തുണയോടെ തഴച്ചു വളർന്ന പ്രാദേശിക കൊള്ളസംഘങ്ങൾ ഉയർത്തുന്ന ഭീഷണിയാണ് ഗസയുടെ തലവേദനയാകുന്നത്. ഗസയുടെ ഭാവി സർക്കാർ എന്ന് സ്വയം അവകാശപ്പെടുന്ന മുൻ കൊള്ളസംഘത്തിന്റെ തലവൻ യാസർ അബു സബാബിന്റെ നേതൃത്വത്തിലാണ് ഈ സംഘങ്ങൾ വിരാജിക്കുന്നത്. സ്കൈ ന്യൂസ് നടത്തിയ രഹസ്യാന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. US പിന്തുണയോടെയുള്ള ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൽ നല്ലൊരു ഭാഗം ഇവർക്കാണ് കിട്ടുന്നതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. പണവും തോക്കുകളും കാറുകളും വാഹനങ്ങളും ഗസയിലേക്ക് കള്ളക്കടത്ത് നടത്താൻ ഈ സംഘങ്ങൾക്ക് ഇസ്രായേൽ നൽകുന്ന പിന്തുണയും പുറത്തുവരികയാണ്. ഹമാസിനെതിരെ പോരാടാൻ ഈ സംഘങ്ങളെ പ്രാപ്തരാക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്ന് വ്യക്തം. യാസർ അബു സബാബിന്റെ സീനിയർ കമാൻഡർമാരിൽ ഒരാളുമായും ഗസയിൽ പ്രവർത്തിച്ച IDF സൈനികരുമായി നടത്തിയ അഭിമുഖങ്ങളിലൂടെയാണ് ഇക്കാര്യം പുറം ലോകത്തെത്തിയത്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഗസ കീഴടക്കുക എന്ന ലക്ഷ്യമാണ് ഇസ്രായേലിന്. ഗസയുടെ ഭാവി എന്തുതന്നെയായാലും നിയന്ത്രണം തങ്ങൾക്ക് തന്നെ ആയിരിക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നു. തെക്കൻ ഗസയിലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കപ്പുറം പുൽമേടുകളും വില്ലകളും നിറഞ്ഞ 50 ഹെക്ടർ പ്രദേശമുണ്ട്. ഗസയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ജനങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം ലഭിക്കുന്നു. ഇവിടുത്തെ താമസക്കാർക്ക് കൈനിറയെ പണമുണ്ട്. പുത്തൻ സ്മാർട്ട് ഫോണുകളും ഇറക്കുമതി ചെയ്ത ബൈക്കുകളും ഇവർ ഉപയോഗിക്കുന്നു. യൗസറിന്റെ മുൻകൊള്ള സംഘമായ പോപ്പുലർ ഫോഴ്സിന്റെ ആസ്ഥാനം ഇവിടെയാണ്. ഇസ്രായേൽ പിന്തുണയോടെ ഹമാസിൽ നിന്ന് ഗസയുടെ ഭരണം ഏറ്റെടുക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. 1500ഓളം പേരാണ് ഇവിടെ താമസിക്കുന്നതെന്ന് പോപ്പുലർ ഫോഴ്സിന്റെ സീനിയർ കമാൻഡർ പറയുന്നു. അടുത്തിടെ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇവർ നിരവധി പേരെ റിക്രൂട്ട് ചെയ്തു. ഇപ്പോൾ 3000-ലേറെ പേർ സംഘത്തിലുണ്ടെന്നാണ് കരുതുന്നത്. കരീം ശാലോം ക്രോസിംഗ് വഴി ഗസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തുന്നത് ഈ പ്രദേശത്തു കൂടിയാണ്. സഹായ സാധനങ്ങളുമായി എത്തുന്ന ട്രക്കുകൾ കൊള്ളയടിച്ചാണ് ഇവർ തഴച്ചു വളർന്നത്. വേൾഡ് ഫുഡ് പ്രോഗ്രാം എത്തിച്ച ധാന്യമാവ് ചാക്കുകൾ കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടെ ഇസ്രായേലിന്റെയും ഹമാസിന്റെയും കൈകളിലുള്ള ബന്ദികളെ മോചിപ്പിച്ചു തുടങ്ങി. എല്ലാം തകർന്നു തരിപ്പണമായ ഗസയിൽ ഹമാസ് ബന്ദികളെ എത്രമേൽ സുരക്ഷിതമായാണ് നിർത്തിയതെന്ന് അത്ഭുതപ്പെടുത്തുന്നത് കാഴ്ചയാണ്. എന്നാൽ ഇസ്രായേലി തടവിൽ നിന്ന് പുറത്തു വന്നവർ ആകെ ക്ഷീണിച്ച അവസ്ഥയിലാണ്. ദയനീയമാണ് ആ കാഴ്ചകൾ. ഇതിനിടെ ഇസ്രായേൽ മോചിപ്പിക്കുന്ന 154 ഫലസ്തീൻ തടവുകാരെ ഈജിപ്ത് ഉൾപ്പെടെ മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് നിർബന്ധിതമായി നാടുകടത്തുകയാണ്. ഇത് അന്യായമാണെന്ന് ഫലസ്തീൻ പോരാളി സംഘടനകൾ.